ആറന്മുള ഭഗവാന്റെ പിറന്നാൾ സദ്യയുണ്ണാനായുള്ള യാത്രയിൽ നദിയിൽ വീണ് മരിച്ച അമരക്കാരന്റെ കണ്ണീരോർമ്മയിൽ കുറിയന്നൂർ പള്ളിയോട കരയോഗം. തോട്ടത്തിൽ മഠത്തിൽ ജോസഫ് തോമസ് എന്ന സണ്ണി സാറിന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹം അവസാനമായി ഉപയോഗിച്ച അടനയമ്പ് മനോഹരമാക്കി കുടുംബത്തിന് സമ്മാനിച്ച ചടങ്ങ് ആറന്മുള പള്ളിയോട കരകളുടെയാകെ മതസാമുദായിക സൗഹാർദ്ദം വിളിച്ചോതുന്നത് കൂടിയായിരുന്നു.
പതിറ്റാണ്ടുകളായി തോട്ടത്തിൽ മഠത്തിൽ കുടുംബാംഗങ്ങൾ കുറിയന്നൂർ പള്ളിയോടത്തിലെ തുഴച്ചിൽക്കാരായുണ്ട്. ജോസഫ് തോമസ് മാഷിന്റെ പിതാവ് TA. ജോസഫും കുറിയന്നൂർ പള്ളിയോടത്തിന്റെ പ്രധാന തുഴച്ചിൽക്കാരനായിരുന്നു. അധ്യാപകനായിരുന്ന ജോസഫ് തോമസ് കഴിഞ്ഞ വർഷം അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ പങ്കെടുക്കാനായി പോകുമ്പോഴാണ് നദിയിൽ വീണ് മരണപ്പെട്ടത്. പള്ളിയോടത്തിന്റെ അമരത്തിരുന്ന അദ്ദേഹം ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് സത്രക്കടവിന് സമീപം വെച്ച് നദിയിൽ വീഴുകയായിരുന്നു. ജോസഫ് തോമസ് മാഷിന്റെ വേർപാട് പള്ളിയോട കരയോഗത്തിന് നികത്താനാവാത്ത നഷ്ടമാണെന്ന് കരയോഗം സെക്രട്ടറി സഞ്ജീവ് കുമാർ പറഞ്ഞു.
ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്നേഹം എന്ന രീതി, ആ ഞങ്ങളുടെ ഓർമ്മ, നമ്മുടെ പള്ളിയോടമായ ആ ഒരു അദ്ദേഹത്തിന് ജീവനായിരുന്നു പള്ളിയോടം എന്നത്. അദ്ദേഹത്തിന്റെ പേരിൽ ഈ വർഷം നമ്മുടെ പള്ളിയോട സേവാ സംഘം പൊതുയോഗ തീരുമാനമനുസരിച്ച് ഞങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ട്രോഫി ഈ പ്രാവശ്യം മുതൽ പള്ളിയോടത്തിൽ നൽകുന്നതാണ്. ഉത്രട്ടാതി ജലമേളയിൽ അത് ഏത് ബാച്ചിൽ എന്താണ് നൽകേണ്ടതെന്ന് പള്ളിയോട സേവാ സംഘം തീരുമാനിച്ചത് നൽകുന്നതുമായിരിക്കും.
പള്ളിയോട സേവാ സംഘം തുഴച്ചിൽക്കാർക്കായി ഏർപ്പെടുത്തിയ 10 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് തുകയും പള്ളിയോട കരയോഗത്തിൽ നിന്നും 1 ലക്ഷം രൂപയും കുടുംബത്തിന് കൈമാറാൻ സാധിച്ചു. ഈ വർഷം മുതൽ ഉത്രട്ടാതി ജലമേളയ്ക്ക് ജോസഫ് തോമസിന്റെ പേരിൽ ഒരു ട്രോഫി ഏർപ്പെടുത്തുമെന്നും സഞ്ജീവ് കുമാർ പറഞ്ഞു. ജോസഫ് തോമസിന്റെ പിതാവ് TA. ജോസഫിന്റെ നേതൃത്വത്തിൽ കുടുംബാംഗങ്ങളും ബന്ധുക്കളും ചേർന്ന് കരക്കാരെ സ്വീകരിച്ചു.
ഇത്രത്തോളം അനുഗ്രഹിച്ച് സഹായിച്ചു സാബുവിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ദൈവകൃപയാൽ മറ്റുള്ളവരെ എല്ലാവരെയും ഞങ്ങൾ അനുമോദിക്കുക. ദൈവമേ, ഈ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ദൈവസന്നിധിയിലായിരിക്കണമെന്ന വിശ്വാസത്തിൽ.
തങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന പള്ളിയോടക്കരക്കാരോട് നന്ദിയുണ്ടെന്നും അടനയമ്പ് പവിത്രതയോടെ വീട്ടിൽ സൂക്ഷിക്കുമെന്നും TA. Joseph പറഞ്ഞു. DD news, Pathanamthitta.